ഒരു കഷ്ണം ചേന കൊണ്ട് ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു മസാലക്കറി വെക്കാം. വളരെ ഈസിയായി വെക്കാവുന്ന ഈ കറി ചോറിനോടൊപ്പവും ചപ്പാത്തി, ദോശ എന്നിവയ്ക്കൊപ്പമൊക്കെ നല്ല കോമ്പിനേഷനാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കറി റെഡിയാക്കിയെടുക്കാം. വളരെ ഈസിയായി വെക്കാവുന്ന ഈ മസാലക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം ചേന തൊലിയെല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് ഇതേപോലെ മുറിച്ച് ഒരു കറി കലത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് വേവിക്കാൻ വെക്കാം. ഒന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ സിമ്മിലിടാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. ഒന്ന് ചേന നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. ഇപ്പോൾ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കഷ്ണം ചേന എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. ഒരു കഷ്ണം ചേന എടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു സ്പൂൺ കൊണ്ട് ഇതുപോലെ തന്നെ ഒന്ന് കുത്തി നോക്കുമ്പോൾ കണ്ട് നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സവാള വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരട്ടെ. ഇപ്പോൾ സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സവാളയും മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ തക്കാളിയും നന്നായിട്ടൊന്ന് വാടി വരണം. ഈ സവാളയൊക്കെ ഇടുന്ന നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ചേർത്ത് കൊടുക്കാം. നല്ല വേകണ ചേനയായിരുന്നത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് ആ മസാലയൊക്കെ ഇടുന്ന ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണത്. അപ്പോൾ നല്ല കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർക്കുന്നവർക്ക് അതും കൂടി ഇത്തിരി കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു ചാറ് വേണമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി മസാല എല്ലാം കൂടി ഈ ചേനയിൽ പിടിക്കാൻ വേണ്ടി ഒന്ന് വേവിക്കണം. അപ്പോൾ നമുക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു റോസ്റ്റ് പോലെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒരു മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ മസാലയെല്ലാം ചേനയിൽ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക. എന്നാൽ ഒന്നും കൂടി ഡ്രൈ ആയിട്ട് വരണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷനാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയില്ലേ? എത്ര പെട്ടെന്നാണ് നമ്മുടെ കറി റെഡിയായതെന്ന് നോക്കി. അപ്പം നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചാറായിട്ട് വേണമെങ്കിൽ ചാറായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഇത്രയും കൂടി തിക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ റോസ്റ്റായിട്ട് എടുക്കണമെങ്കിൽ റോസ്റ്റായിട്ട് എടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. നല്ല അടിപൊളി കറിയാണിത്. ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ നല്ല സൂപ്പർ കറിയായിട്ട് കിട്ടും. ചോറിനെ കൂടി കഴിക്കാം. ദോശ, ചപ്പാത്തി, അപ്പം എന്തിനെ കൂടി വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇതേപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയല്ലേ, അടിപൊളി കറിയാണ്. അപ്പോൾ ഒന്ന് ഇരുന്നപ്പോൾ നല്ല കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ കറിയാണെന്ന്. ഇതേപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.